അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കറിയാം, വലിയ പെരുന്നാളിൽ നിർവഹിക്കപ്പെടുന്ന വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കർമ്മമാണ് uluhiyyath. ഈ സൽക്കർമ്മം പരിശുദ്ധ ഖുർആൻ, ഹദീസ്, ഇജ്മാ എന്നിവ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. മറ്റ് സുന്നത്തായ സ്വതക്കകളേക്കാൾ ശ്രേഷ്ഠതയുണ്ട് ഉളുഹിയ്യത്തിന്. തനിക്കും താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമായ ആളുകൾക്കും പെരുന്നാൾ ദിവസത്തിൽ ചെലവിനാവശ്യമായ സമ്പത്ത് കഴിച്ച് uluhiyyath നിർവഹിക്കാൻ ശേഷിയുള്ളവന് ഇത് സുന്നത്താണ്. ഒഴിവാക്കൽ കറാഹത്തുമാണ്. ഹനഫി മദ്ഹബിൽ ഈ കർമ്മം നിർബന്ധവും ഒഴിവാക്കൽ കുറ്റകരവുമാണ്. അപ്പോൾ uluhiyyath വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കർമ്മമാണ് uluhiyyath. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് ഉളുഹിയ്യത്തിന്റെ മഹത്വവും പുണ്യത്തെയും കുറിച്ചാണ്. ഉളുഹിയ്യത്തിന്റെ പുണ്യങ്ങൾ വ്യക്തമാക്കുന്ന അനേകം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല മനസ്സോടെ പ്രതിഫലം കാംക്ഷിച്ച് ആരെങ്കിലും uluhiyyath നിർവഹിച്ചാൽ അത് നരകത്തെ തടയുന്നതാണ്, അല്ലേ? എത്ര വലിയ കർമ്മമാണ്! പിന്നെ എന്താണ് വേണ്ടത്? നല്ല മനസ്സോടെ പ്രതിഫലം കാംക്ഷിച്ച് ആരെങ്കിലും uluhiyyath നിർവഹിച്ചാൽ അത് നരകത്തെ തടയുന്നതാണ്. എത്ര വലിയ പ്രതിഫലം, അല്ലേ? നിങ്ങളുടെ uluhiyyath മൃഗത്തിനെ നിങ്ങൾ നന്നാക്കുവീൻ, കാരണം അത് നിങ്ങൾക്ക് സിറാത്ത് പാലം കടക്കാനുള്ള വാഹനമാണ്. ഇങ്ങനെ ഹദീസിൽ കാണാൻ സാധിക്കും. എന്താണ്? നിങ്ങളുടെ uluhiyyath മൃഗത്തെ നിങ്ങൾ നന്നാക്കുവീൻ, കാരണം അത് നിങ്ങൾക്ക് സിറാത്ത് പാലം കടക്കാനുള്ള വാഹനമാണ്. പെരുന്നാൾ ദിനത്തിൽ മനുഷ്യൻ ചെയ്യുന്ന സുന്നത്തായ സൽക്കർമ്മങ്ങളിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ബലി അറുക്കലാണ്. ബലിമൃഗങ്ങൾ അവയുടെ കുളമ്പുകളും രോമങ്ങളും കൊമ്പുകളുമായി പരലോകത്ത് വരും. ബലിമൃഗത്തിന്റെ രക്തം ഭൂമിയിൽ പതിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിൻ്റെ അരികിൽ വലിയ സ്ഥാനം പ്രാപിക്കുന്നതാണ്. ഇതെല്ലാം ഹദീസിലുള്ള കാര്യമാണ്. ബലിമൃഗത്തിന്റെ ആദ്യ രക്തത്തുള്ളി ഭൂമിയിൽ പതിക്കുന്നതോടെ മുഴുവൻ ദോഷങ്ങളും പൊറുക്കപ്പെടും. അപ്പോൾ ബലിമൃഗത്തിന്റെ രക്തത്തുള്ളി ഭൂമിയിൽ പതിക്കുന്നതോടെ മുഴുവൻ ദോഷങ്ങളും പൊറുക്കപ്പെടുന്നതാണ്. ബലിമൃഗത്തിന്റെ മാംസവും രക്തവുമെല്ലാം 70 ഇരട്ടിയായി മീസാൻ എന്ന തുലാസിൽ കൊണ്ടുവരപ്പെടുമെന്ന് ഹദീസിൽ കാണാൻ സാധിക്കും, അല്ലേ? അപ്പോൾ ഇതിനേക്കാളും ഇതിലും വലിയ ഭാഗ്യം എന്താണ്? നല്ല ഏറ്റവും ശ്രേഷ്ഠതയുള്ള, ഏറ്റവും പുണ്യമുള്ള, വലിയ മഹത്വമുള്ള ഒരു കർമ്മമാണ് uluhiyyath എന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ബലിമൃഗത്തിന്റെ ഓരോ രോമം കണക്കെ പുണ്യം ലഭിക്കുന്നു. ബലിമൃഗത്തിന്റെ ഓരോ രോമം കണക്കിനനുസരിച്ച്, ഓരോ രോമത്തിന്റെ കണക്കിനനുസരിച്ച് പുണ്യം ലഭിക്കുന്നു എന്നും ഹദീസിലുണ്ട്. സൗകര്യമുണ്ടായിരിക്കെ uluhiyyath നിർവഹിക്കാത്തവർ എൻ്റെ മുസല്ലയോട് അടുക്കരുതെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇങ്ങനെ അനേകം ഹദീസുകളിൽ ഉളുഹിയ്യത്തിന്റെ പുണ്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ വലിയ മഹത്വവും വലിയ പുണ്യവുമുള്ള കാര്യമാണ് uluhiyyath എന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ എങ്ങനെയുള്ളവരാണ് uluhiyyath അറുക്കേണ്ടത് എന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയുള്ളവരാണ് കൊടുക്കേണ്ടത് ഒന്നുകൂടെ പറയാം. തനിക്കും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ആളുകൾക്കും പെരുന്നാൾ ദിവസത്തിൽ ചെലവിനാവശ്യമായ സമ്പത്ത് കഴിച്ച് uluhiyyath നിർവഹിക്കാൻ ശേഷിയുള്ളവനാണ് uluhiyyath കർമ്മം നിർവഹിക്കൽ സുന്നത്ത്. ഇനി അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് മൃഗത്തെക്കുറിച്ചും അതിൻ്റെ നിബന്ധനകളെക്കുറിച്ചുമാണ്. uluhiyyath അറുക്കുന്ന മൃഗങ്ങൾ ഏതൊക്കെയാണ്? ഒട്ടകം, മാട്, ആട് എന്നിവയാണ് ഉളുഹിയ്യത്തിന്റെ മൃഗം. ഇതല്ലാത്ത ഏത് മൃഗത്തിലും ഈ സുന്നത്ത് ലഭിക്കുകയില്ല. ഒട്ടകത്തിന് 5 വയസ്സും മാടിനും കോലാടിനും 2 വയസ്സും നെയ്യാടിന് 1 വയസ്സും തികയേണ്ടതാണ്. അപ്പോൾ uluhiyyath അറക്കുന്ന മൃഗങ്ങൾ എങ്ങനെയായിരിക്കണം എന്നാണ് പറയുന്നത്. നമ്മുടെ നാടുകളിലൊക്കെ സാധാരണ കാണപ്പെടുന്ന ആട് കോലാടിൻ്റെ ഇനത്തിലാണ് പെടുക. അതിന് 2 വയസ്സ് പൂർത്തിയാകണം. ബലിമൃഗം കുറ്റമറ്റതാകൽ നിർബന്ധമാണ്. അതുപോലെ ചൊറി, വ്യക്തമായ മുടന്ത്, രോഗമുള്ളത്, ഒരു കണ്ണിനെങ്കിലും കാഴ്ച നഷ്ടപ്പെട്ടത്, ശക്തമായ മെലിച്ചിലുള്ളത്, ചെവി, വാൽ, അകിട്, നാവ് തുടങ്ങിയവ അല്പമെങ്കിലും മുറിഞ്ഞു അറ്റുപോയത്, എല്ല് ഒടിഞ്ഞത് തുടങ്ങി ന്യൂനതകൾ ഉള്ള മൃഗങ്ങൾ ഉളുഹിയ്യത്തിന് മതിയാവുകയില്ല. അങ്ങനെ ചെയ്യാൻ അവയെ പിടിച്ച് അറക്കാൻ പാടില്ല. അറുക്കാൻ വേണ്ടി മൃഗത്തിനെ ചെരിച്ച് കിടത്തുന്ന സമയത്ത് എല്ല് പൊട്ടിയാൽ ആ മൃഗവും ഉളുഹിയ്യത്തിന് മതിയാവുകയില്ല. അങ്ങനെ സംഭവിച്ചാൽ അതിനെ അറുത്ത് മാംസം സ്വതക്ക ചെയ്യാം. പക്ഷേ ഉളുഹിയ്യത്തിന്റെ പ്രതിഫലം ലഭിക്കുകയില്ല. uluhiyyath നിർവഹിക്കാൻ നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ വേറെ മൃഗത്തിനെ അറുക്കൽ നിർബന്ധവുമാണ്. ഇനി ഗർഭിണിയായ മൃഗത്തെ uluhiyyath നിർവഹിക്കാൻ പറ്റുമോ എന്നൊരു സംശയമുണ്ട്. ഗർഭിണിയായ മൃഗത്തെ uluhiyyath നിർവഹിക്കാൻ പറ്റില്ല. എന്നാൽ ഉളുഹിയ്യത്തിന് വേണ്ടി നേർച്ചയാക്കപ്പെട്ട മൃഗത്തിന് അറവിൻ്റെ സമയമായപ്പോൾ ഗർഭം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഗർഭമുള്ള നിശ്ചിത മൃഗത്തെ നേർച്ചയാക്കിയാലും അവയെ അറുക്കൽ നിർബന്ധമാണ്. ആണും പെണ്ണും രണ്ടുമല്ലാത്തതും പ്രസവിച്ചതും പ്രസവിക്കാത്തതും ഉടക്കപ്പെട്ടതും ഉടക്കപ്പെടാത്തതും എല്ലാം ഉളുഹിയ്യത്തിന് മതിയാകുന്നതാണ്. അതിനൊന്നും കുഴപ്പമില്ല. ജന്മനാ ചെവിയില്ലാത്ത മൃഗത്തെ ഉളുഹിയ്യത്തിന് പറ്റില്ല. ജന്മനാ കൊമ്പില്ലാത്തതും പിന്നീട് കൊമ്പ് പൊട്ടിയതും ഉളുഹിയ്യത്തിന് തടസ്സമല്ല. എങ്കിലും നല്ല കൊമ്പുള്ളതാണ് ഉളുഹിയ്യത്തിന് ഉത്തമം. പല്ല് പൊട്ടിയതോ കൊഴിഞ്ഞതോ പ്രശ്നമല്ല. പക്ഷേ മുഴുവൻ പല്ലും കൊഴിഞ്ഞു പോയത് സാധുവാവുകയുമില്ല. ഇനി നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് ഉളുഹിയ്യത്തിന്റെ ഉത്തമ മൃഗം ഏതാണ് എന്നുള്ളതാണ്. uluhiyyath മൃഗങ്ങളുടെ എണ്ണം എത്രയുമാകാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസരത്തിൽ 100 ഒട്ടകത്തിനെ അറുത്തിട്ടുണ്ട്. ഒരു മൃഗത്തിനെ മാത്രം അറുക്കുകയാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠം ഒട്ടകമാണ്.
പിന്നെ മാട്, പിന്നെ ആട്. നമ്മുടെ നാട്ടിലൊന്നും ഒട്ടകം അറക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠം മാടാണ്, പിന്നെ ആടാണ്. ഒട്ടകത്തിലോ മാടിലോ ഏഴിൽ ഒരു ഓഹരി കൂടി അറുക്കുന്നതിനേക്കാൾ ഉത്തമം ഒരു ആടിനെ അറുക്കലാണ്. ഏഴിൽ ഒരു ഓഹരി ആടിൻ്റെ വിലയേക്കാൾ കൂടുതലാകുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഉത്തമം ഒരു ആടിനെ അറുക്കൽ തന്നെയാണ്. ആൺമൃഗമാണ് പെൺമൃഗത്തേക്കാൾ ഉലുഹിയത്തിന് ശ്രേഷ്ഠം. തീരെ പ്രസവിക്കാത്ത മൃഗം പ്രസവിച്ച മൃഗത്തേക്കാൾ ഉത്തമവുമാണ്. വെളുത്തത്, മഞ്ഞ, തവിട്ട്, മങ്ങിയ വെള്ള, ചുവപ്പ്, വെളുപ്പ്, കറുപ്പ്, കറുപ്പ് കലർന്നത്, തനി കറുപ്പ് എന്നിങ്ങനെയാണ് നിറത്തിലെ ക്രമം. എന്നാൽ ഏത് നിറത്തിലുള്ളതും ബലികർമ്മത്തിന് പറ്റുന്നതാണ്, അതിനൊന്നും ഒരു പ്രശ്നവുമല്ല. അടുത്തതായി നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് ഉലുഹിയ്യത്തിന്റെ നിയ്യത്തിനെ കുറിച്ചാണ്. എല്ലാ ആരാധനകളും നിയ്യത്തുണ്ടെങ്കിലേ സ്വീകാര്യമാകൂ. ഉലുഹിയ്യത്തിനും നിയ്യത്ത് അനിവാര്യമാണ്. എല്ലാ ആരാധനകളും നമ്മൾ ചെയ്യുമ്പോൾ അത് നിയ്യത്തുണ്ടെങ്കിലേ അത് സ്വീകാര്യമാവുകയുള്ളൂ. അതുപോലെ ഉലുഹിയ്യത്തിനും നിയ്യത്ത് ആവശ്യമാണ്. ഒരു മൃഗത്തിനെ ഉലുഹിയ്യത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അറവിൻ്റെ സമയത്തോ ആണ് നിയ്യത്ത് ചെയ്യേണ്ടത്. ഒരു നിശ്ചിത മൃഗത്തെ ഉലുഹിയ്യത്തിന് വേണ്ടി നേർച്ചയാക്കിയാൽ പിന്നെ മറ്റൊരു നിയ്യത്തിൻ്റെ ആവശ്യമില്ല. സുന്നത്തായ uluhiyyath നിർവഹിക്കാൻ ഞാൻ കരുതി എന്നോ സുന്നത്തായ ഉലുഹിയ്യത്തിന് ഞാൻ നിയ്യത്ത് ചെയ്തു എന്നോ ആണ് നിയ്യത്ത് വെക്കേണ്ടത്. അപ്പോൾ എന്താണ് നിയ്യത്ത് ചെയ്യേണ്ടത്? സുന്നത്തായ uluhiyyath നിർവഹിക്കാൻ ഞാൻ കരുതി, അല്ലെങ്കിൽ സുന്നത്തായ ഉലുഹിയ്യത്തിന് ഞാൻ നിയ്യത്ത് ചെയ്തു എന്നോ ആണ് നിയ്യത്ത് വെക്കേണ്ടത്. dulhajj 10 സൂര്യൻ ഉദിച്ച് ലളിതമായ രൂപത്തിൽ പെരുന്നാൾ ഖുതുബയും 2 റക്അത്തും നിസ്കരിക്കാനുള്ള സമയവും കഴിഞ്ഞാൽ ഉലുഹിയ്യത്തിനുള്ള സമയമായി. അപ്പോൾ ഉലുഹിയ്യത്തിന്റെ സമയം എപ്പോൾ മുതലാണ് ആരംഭിക്കുന്നത്? dulhajj 10-ന് സൂര്യൻ ഉദിച്ച് ലളിതമായ രൂപത്തിൽ പെരുന്നാൾ ഖുതുബയും 2 റക്അത്ത് നിസ്കരിക്കാനുള്ള സമയവും കഴിഞ്ഞാൽ ഉലുഹിയ്യത്തിനുള്ള സമയമായി. dulhajj 13, അതായത് നാലാം പെരുന്നാളിന് മഗ്‌രിബ് വരെയാണ് സമയം. dulhajj 13 നാലാം പെരുന്നാൾ. dulhajj 13 എന്ന് പറയുമ്പോൾ അത് നാലാം പെരുന്നാളാണ്. ആ ദിവസത്തിന്റെ മഗ്‌രിബ് വരെയാണ് ഉളുഹിയ്യത്തിന്റെ സമയം. 13-ന് മഗ്‌രിബിന് ശേഷം അറുത്താൽ അത് ഖളാ ആവുന്നതാണ്. കാരണമില്ലാതെ രാത്രിയിലേക്ക് അറവിനെ പിന്തിക്കുന്നത് കറാഹത്തുമാണ്. ഇനി ഉളുഹിയ്യത്തിലെ ഓഹരിയെക്കുറിച്ച് മനസ്സിലാക്കാം. uluhiyyath കർമ്മത്തിന് വേണ്ടി ആടിനെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൽ ഷെയർ സാധ്യമല്ല. എന്നാൽ മാടിലും ഒട്ടകത്തിലും ഒന്നിലധികം ആളുകൾക്ക് ഷെയർ ചേരാം. 2, 3, 4 ഇങ്ങനെ 7 വരെ ആകാവുന്നതാണ്. 7നേക്കാൾ അധികം ആളുകൾ പങ്കുചേർന്നാൽ ആർക്കും uluhiyyath ലഭിക്കുകയില്ല.
കൂട്ടമായുള്ള ഉളുഹിയ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് 21 പേർ കൂടി 3 മാടുകളെ അറുക്കാൻ തീരുമാനിക്കുകയും 21 പേർ കൂടി 3 മാടുകളെ വാങ്ങി അറുക്കുകയും ചെയ്താൽ, അതായത് നമ്മുടെ നാട്ടിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ പോത്ത്, കാള ഇങ്ങനെയുള്ള മൃഗങ്ങളെ 3 പേർ കൂടി വാങ്ങിക്കുകയാണ്. എന്നിട്ട് 3 പേർ കൂടി ഇവയെ വാങ്ങി അറുക്കുകയും ചെയ്താൽ ഇതിന് ഉളുഹിയ്യത്തിന്റെ പ്രതിഫലം ആർക്കും ആ 21 പേർക്കും ലഭിക്കുകയില്ല. കാരണം 21 വ്യക്തികൾ കൂടി 3 മൃഗത്തിനെ വാങ്ങുമ്പോൾ ഓരോ മൃഗത്തിലും 21 പേർ പങ്കുചേരുന്നതാണ്. അത് സ്വീകാര്യമല്ല. എന്നാൽ ഓരോ 7 ആളുകൾക്ക് വേണ്ടി ഓരോ മൃഗത്തിനെ വാങ്ങിയാൽ ഈ പ്രശ്നം ഒഴിവാക്കാം. അപ്പോൾ 21 പേർ കൂടി 3 മൃഗത്തെ വാങ്ങാൻ പാടില്ല. 21 പേർ കൂടി ഷെയർ ഇട്ടാണ്ട് 3 മൃഗത്തെ ഒരുമിച്ച് വാങ്ങാൻ പാടില്ല. 7 പേർക്ക് ഒരു മൃഗം, പിന്നെ മറ്റ് 7 പേർക്ക് ഒരു മൃഗം, അങ്ങനെ 7 പേർക്ക് ഓരോ മൃഗത്തെ വാങ്ങി അറക്കാവുന്നതാണ്. കൂട്ടമായി വാങ്ങുന്നതിൽ വേറെയും ചില പ്രശ്നങ്ങളുണ്ട്. 3 മൃഗത്തിനെ വാങ്ങുമ്പോൾ ചിലപ്പോൾ 3 മൃഗത്തിനും വ്യത്യസ്ത വിലകളായിരിക്കും. എന്നാൽ കൂട്ടമായി അറുക്കുന്നതിൽ കുറെ ഗുണങ്ങളുമുണ്ട്. എന്താണ്? സ്വന്തമായി ഒരു മൃഗത്തെ അറുക്കാൻ കഴിയാത്തവർക്ക് ഉളുഹിയ്യത്തിൽ പങ്കുചേരാനുള്ള അവസരമാണ് ഇത്തരം കൂട്ടായ്മകളിലൂടെ സാധ്യമാകുന്നത്. അപ്പോൾ uluhiyyath കർമ്മത്തെക്കുറിച്ച് നമുക്ക് ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിലൂടെ മനസ്സിലാക്കുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവിധ വിഷമങ്ങളും തീർത്തു തരട്ടെ. ഇരു ലോകത്തും നമുക്കെല്ലാവർക്കും വിജയം നൽകട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.